നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ മറ്റൊരു സൈഡ് എഫക്റ്റ് ആണിത്.
ഇതൊരു പ്രശ്നമായിട്ട് എടുക്കണം.
ആ അതാ അതായത് ഈ റോഡ് സ്മാർട്ടായി കഴിയുമ്പോൾ ഈ റോഡിനോട് ചേർന്നുള്ള ഉപ റോഡുകളിലേക്ക് വെള്ളം ഒഴുകി അവിടെ അവിടെ മലിനജലം കെട്ടിക്കിടന്ന് അവിടെയെല്ലാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ്. ഈ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷനിൽ ഇരുന്നൂറോളം വീടുകളുണ്ട്, ആയിരത്തോളം ആളുകൾ താമസിക്കുന്നു. അതിന്റെ അസോസിയേഷന്റെ സെക്രട്ടറിയാണ് നമ്മൾ നേരത്തെ വാർത്തയോട് പ്രതികരിച്ച ശ്രീ നീലകണ്ഠൻ നായർ. അദ്ദേഹത്തിന് പഴയ പഴയ പ്രസിഡന്റ്, അത് തന്നെ പഴയ പ്രസിഡന്റ് ആയിട്ടുള്ള നീലകണ്ഠൻ നായർ, നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചതാണ്. അദ്ദേഹത്തിന് എൺപത്തിയെട്ട് വയസ്സായിരിക്കുന്നു. അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോലും പോകാൻ കഴിയുന്നില്ല, കൗൺസിലറെ കാണാൻ പോലും കഴിയുന്നില്ല. ഇവിടുത്തെ ജീവിതം ഇപ്പോൾ എങ്ങനെ?
വളരെ ദുരിതകരമാണ്.
ആ
ആശുപത്രിയിൽ എല്ലാ മാസവും ചെക്കപ്പിന് പോകേണ്ടതാണ്.
ഉം. ഉം. ഉം.
അതിന് പോകാനായിട്ട് ഇറങ്ങി വെളിയിലോട്ട് വന്നാൽ വലിയ കുഴിയാണ്, വലിയ കുഴികളാണ്.
ഉം. ഉം.
ഇത് ഏഴ് മാസത്തിന് മുമ്പേ തുടങ്ങി വെച്ചതാണ്.
ഉം.
അതിനുശേഷം യാതൊരു പുരോഗതിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു ജെ സി ബി വന്ന് കുറച്ച് മണ്ണ് മാറ്റും, ആ വേറൊരു ജെ സി ബി വന്ന് ആ മണ്ണിനെ വീണ്ടും കുഴിയിലിടും.
ഉം. ഉം.
അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സഹിക്കാവുന്നതിൽ ഇതിനപ്പുറം സഹിക്കാൻ പറ്റില്ല, അത്രത്തോളം ദുരിതം അനുഭവിക്കുകയാണ്.
അതെ.
എൻ്റെ എൻ്റെ ഭാര്യയാണെങ്കിൽ അവൾ സ്ട്രോക്ക് വന്ന് ആവശ്യമായിട്ട് ഇരിക്കുന്നത്, ഹോസ്പിറ്റലിൽ പോകാൻ ഒരു നിവൃത്തിയില്ല.
ഉം. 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 ഉം.
അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിൽ എത്തിച്ചിരിക്കുകയാണ് ഈ ആറ് മാസം. ആറ് മാസം കഴിഞ്ഞ് പോയത് ദുസ്വപ്നം പോലെയാണ് ഇരിക്കുന്നത്.
ഉം. അതാണ് അതാണ്
ഏ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അധികാരികളെ ആരും തിരിഞ്ഞു നോക്കുന്നുമില്ല.
കൗൺസിലർ
കൗൺസിലറെ കണ്ടിട്ട് കാലം കുറേയായി.
അടുത്ത ഇലക്ഷൻ വരും.
ആ അടുത്ത
ആ ആ
അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ, പക്ഷേ കാര്യം നടപ്പില്ല എന്നുള്ളതേ ഉള്ളൂ.
അതെ,
അതാണ്.
അതാണ് ഇത്. ഇത് ആ സുരേഷ്, ഇതിപ്പോൾ ഒരു ധർമ്മശാസ്ത്ര ക്ഷേത്രമാണ്. മണ്ഡലകാലത്തടക്കം നിരവധി അയ്യപ്പ ഭക്തർ എത്തുന്ന വളരെ പ്രധാനപ്പെട്ട അയ്യപ്പ ക്ഷേത്രം. അവിടെ നമ്മൾ രാവിലെ വാർത്ത എടുക്കാൻ വന്നപ്പോൾ ഇവിടെയുള്ള ഒരു ചേച്ചി പറയുകയായിരുന്നു, കഴിഞ്ഞ വൃശ്ചികത്തിലാണ് ആ ക്ഷേത്രത്തിൽ നന്നായി പോയെന്ന് തൊഴുതത്. പിന്നെ ആ ക്ഷേത്രത്തിലേക്ക് വീട്ടിൽ നിന്നുള്ള മകൻ പോലും പറയും, അമ്മ ആ അമ്പലത്തിൽ പോയിട്ട് അമ്മ ഇനിയും ഈ റോഡൊക്കെ നന്നായിട്ട് അമ്പലത്തിൽ പോയാൽ മതി, ഇനിയും ആ കുഴിയിലൊക്കെ വീണാൽ അമ്മ പിന്നെ ആര് നോക്കുമെന്നൊക്കെ ആ ചേച്ചി എന്നോട് പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ചേച്ചിയോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. ഈ ഈ ഈ ഈ സ്മാർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
അതെ, സ്മാർട്ടാകാനും ഞങ്ങൾക്കും ഒരു ഇത് ഒരു ഒരു ഇത് കംഫർട്ടബിളും കിട്ടാതെ അങ്ങനെ ജീവിക്കുകയാണ് ഞങ്ങൾ. ഒന്ന് അമ്പലത്തിൽ പോകണമെങ്കിൽ തന്നെ പേടിയാണ്. എൻ്റെ മോൻ ബാങ്ക് മാനേജരാണ്, മരുമോള് ഡോക്ടറാണ്, അവരൊക്കെ രണ്ടിടത്ത്, ഞാൻ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ താമസിക്കുകയാണ്. അപ്പൊ ഞാൻ സന്ധ്യ കഴിഞ്ഞാൽ ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങാറേ ഇല്ല. മോൻ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, അമ്മ ഒന്നിനും ഇറങ്ങരുതേ, ആ വലിയ ഓടയിലൊക്കെ വന്ന് വീണാ ആരും കാണൂല. അതുകൊണ്ട് എന്നെ എപ്പോഴും എന്നെ എൻ്റെ അടുത്ത് പറയും, അമ്പലത്തിൽ പോക്കൊക്കെ അവോയ്ഡ് ചെയ്യൂ, അമ്മയ്ക്ക് വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചോളൂ. അങ്ങനെ ഞാൻ എന്നാലും ഞാനൊന്ന് വൽ- പ്രയാസപ്പെട്ട് പോയി എന്റെ അയ്യപ്പ സ്വാമിയെ കാണും ശനിയാഴ്ച തോറും.
ഉം. ഉം. ഇത് എന്ത് നന്നാകും? ഇത് ആരെങ്കിലും കൗൺസിലർ ആരെങ്കിലും പറയുന്നുണ്ടോ?
കൗൺസിലർ ഞങ്ങളാരെയും കാണാറില്ല.
അത് കൗൺസിലറെ കാണാ കാണാനില്ല, അത് മറ്റൊരു വാർത്തയാണ്.
കാണാറുണ്ടോ?